ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. Degree prelims stage വണ്ണിലെ ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വസ്തുതകളുടെയും ആദ്യത്തെ ക്ലാസ്സാണ് നമ്മുടെ ഇന്നത്തെ. Degree prelims stage ടുവിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു ക്ലാസ് ആയിരിക്കും. ക്ലാസ് മൊത്തമായി കാണാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഇതിൻ്റെ പി ഡി എഫ് not ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ടെലഗ്രാം ചാനൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളിൽ ഏതെല്ലാമാണ് ശീതയുദ്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ഒന്നാമത്തെ ഓപ്ഷൻ ക്യൂബൻ മിസൈൽ പ്രതിസന്ധി, രണ്ടാമത്തെ ഓപ്ഷൻ പേൾ ഹാർബർ ആക്രമണം, മൂന്നാമത്തെ ഓപ്ഷൻ വിയറ്റ്നാം യുദ്ധം, നാലാമത്തെ ഓപ്ഷൻ നാറ്റോയുടെ രൂപീകരണം, അഞ്ചാമത്തെ ഓപ്ഷനാണ് മ്യൂണിക് സമ്മേളനം. ഇതിൻ്റെ അകത്ത് ശീതയുദ്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രസ്താവനകൾ എടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നമുക്കറിയാം ഇതിൻ്റെ അകത്ത് ഓപ്ഷൻ എ ആണ് നിലവിൽ ശീതയുദ്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആ പ്രസ്താവനകളെന്ന് പറയുന്നത്. ഒന്നാമത്തെ ക്യൂബൻ മിസൈൽ പ്രതിസന്ധി, മൂന്നാമത്തെ വിയറ്റ്നാം യുദ്ധം, നാലാമത്തെ നാറ്റോയുടെ രൂപീകരണം. ഓക്കെ, ഇനി നമുക്ക് എന്താണ് മക്കളെ ശീതയുദ്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ സമയത്ത് ലോകരാജ്യങ്ങൾ ദർശിച്ച യുദ്ധമില്ലാത്ത യുദ്ധം. എന്താണ് യുദ്ധമില്ലാത്ത യുദ്ധം? ഓക്കെ, അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ലോകരാജ്യങ്ങൾ ദർശിച്ച യുദ്ധമില്ലാത്ത യുദ്ധം അറിയപ്പെടുന്നതാണ് ശീതയുദ്ധമെന്ന്. അതിൻ്റെ അകത്ത് നിലവിൽ യുദ്ധങ്ങളൊന്നും നടക്കുന്നില്ല. പക്ഷേ എന്താണ്, പരസ്പരം ശത്രുത പുലർത്തിയ രണ്ട് ചേരികൾ തമ്മിലുണ്ടായ ആശയപരമായ സംഘർഷങ്ങൾ, ആശയപരമായ സംഘർഷങ്ങളും അതേപോലെ തന്നെ എന്താണ് സംഘർഷങ്ങളും നയതന്ത്രങ്ങളുമാണ് നയതന്ത്രങ്ങളുമാണ് എന്തെന്ന് പറയുന്നത് ശീതയുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് ശീതയുദ്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ലോകരാജ്യങ്ങൾ ദർശിച്ച യുദ്ധമില്ലാത്ത യുദ്ധമാണ് എന്തെന്ന പേരിൽ അറിയപ്പെടുന്നത്? ശീതയുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പരസ്പരം ശത്രുത പുലർത്തിയ രണ്ട് ചേരികൾ തമ്മിലുണ്ടായ ആശയപരമായ സംഘർഷങ്ങളും നയതന്ത്രങ്ങളുമാണ് ശീതയുദ്ധം. അപ്പോൾ നമ്മൾ പറഞ്ഞു, അതായത് പരസ്പരം ശത്രുത പുലർത്തിയ രണ്ട് ചേരികൾ. ഏതായിരുന്നു ഈ പറയുന്ന ശീതയുദ്ധത്തിൽ പോരടിച്ച രണ്ട് പ്രധാന രാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ രണ്ട് പ്രധാന ചേരികൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? ഒന്ന് യു എസ് എസ് ആറും അതേപോലെ തന്നെ യു എസ് എ. ഇവ രണ്ടുമായിരുന്നു ശീതയുദ്ധത്തിൽ പോരടിച്ച രണ്ട് പ്രധാന രാഷ്ട്രങ്ങളെന്ന് പറയുന്നത്. യു എസ് എസ് ആറും അതേപോലെ തന്നെ യു എസ് എയും നമ്മൾ പഠിച്ചതാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നിലവിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയ ഒരു രാജ്യമാണ് യു എസ് എ എന്ന് പറയുന്നത്. അതേ അതായത് എന്താണ് ജനാധിപത്യത്തിൻ്റെ ആയുധപ്പുര എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് യു എസ് എ ആണ്. അതേപോലെ തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഈ പറയുന്ന സഖ്യ ശക്തികൾക്ക് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ നിർമ്മിച്ചു കൊടുത്തതും സാമ്പത്തികമായിട്ട് ഏറ്റവും കൂടുതൽ പിൻബലം നൽകിയ രാജ്യമേതാണെന്ന് ചോദിച്ചാൽ അതും ഏത് തന്നെയാണ്? നമ്മുടെ യു എസ് എ തന്നെയാണ്. ഓക്കെ, അപ്പോൾ യു എസ് എയും അതേപോലെ തന്നെ യു എസ് എസ് ആറുമായിരുന്നു രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ ഏറ്റവും പ്രബലരായിട്ടുള്ള ശക്തികളെന്ന് പറയുന്നത്. പിന്നീട് ഇവർ തമ്മിലുണ്ടായ യുദ്ധങ്ങളാണ് എന്തെന്ന് പറയുന്നത് ശീതയുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒരിക്കലും അതൊരു യുദ്ധത്തിലേക്ക് പോകുന്നില്ല. എന്താണ് ശരിക്കും ഇവ ഇവർ തമ്മിലുണ്ടായ ആശയപരമായ സംഘർഷങ്ങളും നയതന്ത്രങ്ങളും, ഇതുമാത്രമാണ് ശീതയുദ്ധം എന്ന് പറയുന്നത്. അതായത് യുദ്ധമില്ലാത്ത യുദ്ധമെന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഓക്കെ, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കൊട്ടേഷൻ ഇതിൻ്റെ അകത്ത് പഠിക്കാനുണ്ട്. അതായത് അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുണ്ടായ ആശയപരമായ ചേരിതിരി ചേരിതിരിവിനെ ഇരുധ്രുവ ലോകമെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഓക്കെ, ഇരുധ്രുവ ലോകമെന്ന് വിശേഷിപ്പിച്ചത്. ഓക്കെ, അപ്പോൾ ആരൊക്കെ തമ്മിലാ? ആ യു എസ് എയും അതേപോലെ തന്നെ U S S R. Okay, അപ്പോൾ യു എസ് എയും അതേപോലെ തന്നെ യു എസ് എസ് ആറും തമ്മിലുണ്ടായ ആശയപരമായ ചേരി തിരിവിനെ ഇരുധ്രുവ ലോകമെന്ന് വിശേഷിപ്പിച്ചത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്, Arnold Arnold Toynbee. Okay, Arnold Toynbee very very important, ഓർത്തു വച്ചോ. അതായത് അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുണ്ടായ ആശയപരമായ ചേരിതിരിവിനെ ഇരുധ്രുവ ലോകമെന്ന് വിശേഷിപ്പിച്ച ചരിത്രകാരനാണ് അർണോൾഡ് ടോയൻബി. ഓക്കെ, അതേപോലെ തന്നെ നമുക്കറിയാം ശീത സമരകാലത്തെ സൈനിക സഖ്യങ്ങൾ. ഓക്കെ, അപ്പോൾ ശീതസമര കാലത്താണ് സൈനിക സഖ്യങ്ങൾ നിലവിൽ വരുന്നത്. സൈനിക സഖ്യങ്ങൾ നിലവിൽ വരികയാണ്. അങ്ങനെ നിലവിൽ വന്ന രണ്ട് സഖ്യങ്ങൾ നമുക്ക് പഠിക്കാം. ഒന്ന് നമുക്കറിയാം യു എസ് എസ് ആറിൻ്റെ നേതൃത്വത്തിലായിരിക്കും, രണ്ട് യു എസ് എയുടെ നേതൃത്വത്തിലായിരിക്കും നിലവിൽ എന്ത് വരുന്നത്, സൈനിക സഖ്യങ്ങൾ ഫോം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ശീതസമരത്തിൻ്റെ ഭാഗമായിട്ട് യു എസ് എസ് ആറിൻ്റെ നേതൃത്വത്തിൽ വന്ന സൈനിക സഖ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് വാർസ ഉടമ്പടി. എന്താണ്? വാർസ ഉടമ്പടി. ഓക്കെ, അപ്പോൾ ഏതിൻ്റെ നേതൃത്വത്തിലാണ് നിലവിൽ വന്നത്? യു എസ് എസ് ആറിൻ്റെ നേതൃത്വത്തിൽ വന്ന സൈനിക ഉടമ്പടിക്ക് പറയുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? വാർസ ഉടമ്പടി. നിലവിൽ വന്ന എന്നാ ചോദിച്ചാൽ മക്കളെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് വാർസ ഉടമ്പടി നിലവിൽ വന്നത്. ഇനി യു എസ് എയുടെ നേതൃത്വത്തിലും സൈനിക സഖ്യങ്ങൾ നിലവിൽ ഫോം ചെയ്തിട്ടുണ്ട്. ശീതസമരത്തിൻ്റെ ഭാഗമായി അമേരിക്കയുടെ നേതൃത്വത്തിലുണ്ടായ മൂന്ന് സംഘടനകളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. മൂന്ന് സംഘടനകളാണ് ആരുടെ നേതൃത്വത്തിൽ വന്നത്?
യു എസ് എയുടെ നേതൃത്വത്തിൽ വന്നത്. ഓക്കെ, അപ്പോൾ യു എസ് എസ് ആറിൻ്റെ നേതൃത്വത്തിൽ വന്നത് ആകെ ഒരൊറ്റ സംഘടനയാണ് വന്നുള്ളൂ, അതാണ് വാർസ ഉടമ്പടി. വെരി വെരി ഇമ്പോർട്ടൻ്റ്, പഠിച്ചു വച്ചോ. തീർച്ചയായിട്ടും വരാനിരിക്കുന്ന എക്സാമിന് ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. യു എസ് എസ് ആറിൻ്റെ നേതൃത്വത്തിൽ വാർസ ഉടമ്പടി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ്. ഇനി യു എസ് എയുടെ നേതൃത്വത്തിൽ വന്ന സൈനിക സഖ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഏതെന്ന് പറയുന്നത്? മൂന്നെണ്ണമാണ്. അതിൽ ഒന്നാമത്തെയാണ് ഏതെന്ന് പറയുന്നത്? നാറ്റോ. രണ്ടാമത്തെയാണ് സീറ്റോ സീറ്റോ അടുത്തത് മൂന്നാമത്തെയാണ് എന്തെന്ന് പറയുന്നത്? സെൻറ്റോ. അപ്പോൾ നാറ്റോ അതേപോലെ തന്നെ സീറ്റോ സെൻറ്റോ, അങ്ങനെ മൂന്ന് സംഘടനകളാണ് ആരുടെ നേതൃത്വത്തിൽ വന്നത്? ആ നമ്മുടെ യു എസ് എയുടെ നേതൃത്വത്തിൽ വന്നത്. നമുക്കറിയാം നാറ്റോയുടെ ഫുൾ ഫോമാണ് എന്തെന്ന് പറയുന്നത്? North Atlantic Treaty Organisation. Okay, North Atlantic Treaty Organisation ആണ് നാറ്റോ. ഇനി എന്താണ് സീറ്റോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആ South East Asia Treaty Organisation, അതാണ് സീറ്റോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ South East Asia Treaty Organisation ആണ് സീറ്റോ എന്ന് പറയുന്നത്. എന്താണ് സെൻറ്റോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് എന്തെന്ന് പറയുന്നത്? ആ സെൻട്രൽ ട്രീറ്റി ഓർഗനൈസേഷൻ ആണ് സെൻറ്റോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ശീതസമരകാലത്തിലെ സൈനിക സഖ്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ശീതസമരകാലത്തെ സൈനിക സഖ്യങ്ങൾ നമുക്കറിയാം രണ്ട് ചേരികളാണ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. അതിൻ്റെ അകത്ത് ഒന്നാമത്തെ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് യു എസ് എസ് ആർ ആണ്. രണ്ടാമത്തെ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് യു എസ് എ ആണ്. യു എസ് എസ് ആറിൻ്റെ നേതൃത്വത്തിൽ നിലവിൽ വന്നത് എത്ര സൈനിക സഖ്യങ്ങളാണെന്ന് ചോദിച്ചാൽ ഒരേ ഒരെണ്ണം മാത്രമാണ് വന്നുള്ളൂ. അതാണ് നമ്മൾ പറഞ്ഞ വാർസ ഉടമ്പടി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ്. അടുത്തത് നമ്മൾ പറഞ്ഞു യു എസ് എയുടെ നേതൃത്വത്തിൽ വന്നത് മൂന്ന് സംഘടനകളാണെന്ന് പറഞ്ഞു. അതിലൊന്നാണ് മക്കളെ നാറ്റോ, രണ്ടാണ് സീറ്റോ, മൂന്നാമത്തെയാണ് സെൻറ്റോ എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു നാറ്റോൻ്റെ ഫുൾ ഫോമാണ് നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ. ഇത് നിലവിൽ വന്ന എന്നാണ് ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണുള്ളത്, ഒന്ന് പഠിച്ചു വച്ചോ. ഏത്? നാറ്റോ. ഇനി സീറ്റോ വന്നത് സൗത്ത് എന്താണ് ഈസ്റ്റ് ഏഷ്യ ട്രീറ്റി ഓർഗനൈസേഷനാണ് സീറ്റോ. അടുത്തതാണ് സെൻറ്റോ എന്ന് പറയുന്നത് സെൻട്രൽ ട്രീറ്റി ഓർഗനൈസേഷൻ. ഇത്രയും കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലായി എന്ന് കരുതുന്നു. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. ഓക്കെ, അടുത്ത് നമുക്ക് പഠിക്കാനുള്ള എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നിലവിൽ ഈ പറയുന്ന രണ്ട് ചേരികളായിട്ടൊക്കെ തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ നിലവിൽ ഈ പറയുന്ന യു എസ് എസ് ആറിൻ്റെ ചേരിയിൽ ഏറ്റവും കൂടുതൽ അന്ന് വന്ന ഒരു ആശയമെന്ന് പറയുന്നത് സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളാണ് അന്ന് U S S R follow ചെയ്തുകൊണ്ടിരുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്മ്യൂണിസവും അല്ലെങ്കിൽ സോവിയറ്റ് ആശയങ്ങളാണ്. ഓക്കെ, അപ്പോൾ കമ്മ്യൂണിസത്തെ സോവിയറ്റ് യൂണിയൻ്റെ അതിർത്തിക്കുള്ളിൽ മാത്രം നിർത്താൻ വേണ്ടി അമേരിക്ക അന്ന് മുന്നോട്ട് വച്ച ഒരു നയമുണ്ടായിരുന്നു. അതിൻ്റെ പേരാണ് ഒതുക്കൽ നയം. ഓക്കെ, ഒതുക്കൽ നയം. അപ്പോൾ താഴെ പറയുന്നവയിൽ ഒതുക്കൽ നയം ഏത് യുദ്ധവുമായി അല്ലെങ്കിൽ ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ മക്കളെ അത് ശീതയുദ്ധവുമായി ബന്ധപ്പെട്ടതാണ് ഒതുക്കൽ നയം. ഓക്കെ, എന്താണ് ഈ ഒതുക്കൽ നയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ നമ്മൾ പറഞ്ഞു, എന്താ ഒതുക്കൽ നയം? അതായത് കമ്മ്യൂണിസം. ഓക്കെ, കമ്മ്യൂണിസം എവിടെ? ആ യു എസ് എസ് ആറിൽ മാത്രം നിർത്താനായിട്ട് അമേരിക്ക സ്വീകരിച്ച ഒരു നയമാണ് എന്തെന്ന് പറയുന്നത് ഒതുക്കൽ നയം എന്ന് പറയുന്നത്. അതിൻ്റെ ഇംഗ്ലീഷാണ് പോളിസി ഓഫ് കണ്ടെയ്ൻമെൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ policy of containment otherwise known as ഒതുക്കൽ നയം. കമ്മ്യൂണിസത്തെ എവിടെ മാത്രമായിട്ട് നിർത്തുക? കമ്മ്യൂണിസത്തെ യു എസ് എസ് ആറിൽ, അതായത് സോവിയറ്റ് യൂണിയനിൽ മാത്രമായിട്ട് നിർത്താനായിട്ട് അമേരിക്ക കൈക്കൊണ്ട ഒരു നയത്തിൻ്റെ പേരാണ് എന്തെന്ന് പറയുന്നത്? യെസ്, ഒതുക്കൽ നയം, അതർവൈസ് പോളിസി ഓഫ് കണ്ടെയ്ൻമെൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും പഠിച്ച കാര്യങ്ങളിൽ ഒന്നുകൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ആദ്യത്തെ പോർഷൻ, അതായത് നമ്മൾ പറഞ്ഞു എന്താണ് ശീതസമരം അല്ലെങ്കിൽ ശീതയുദ്ധം അല്ലെങ്കിൽ കോൾഡ് വാർ എന്താ ചോദിച്ചാൽ രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ലോകരാജ്യങ്ങൾ ദർശിച്ച യുദ്ധമില്ലാത്ത യുദ്ധം. നമ്മൾ പറഞ്ഞു യുദ്ധമില്ലാത്ത യുദ്ധമാണ് ശീതസമരം അല്ലെങ്കിൽ ശീതയുദ്ധം എന്ന പേരിൽ അറിയപ്പെട്ടത്. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശീതയുദ്ധം പരസ്പരം അവർക്ക് എന്തില്ല, യുദ്ധങ്ങളൊന്നും നടക്കുന്നില്ല. പക്ഷേ ശത്രുത പുലർത്തിയ രണ്ട് ചേരികൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ആശയപരമായ സംഘർഷങ്ങളും നയതന്ത്രങ്ങളും പറയുന്നതാണ് എന്തെന്ന് പറയുന്നത് ശീതയുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ പരസ്പരം ശത്രുത പുലർത്തിയ രണ്ടു ചേരികൾ തമ്മിലുണ്ടായ ആശയപരമായ സംഘർഷങ്ങളും നയതന്ത്രങ്ങളുമാണ് എന്തെന്ന് പറയുന്നത് ശീതയുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ശീതയുദ്ധത്തിൽ പോരടിച്ച രണ്ട് പ്രധാന രാഷ്ട്രങ്ങളാണ് മക്കളെ ഏതൊക്കെ? യു എസ് എസ് ആറും യു എസ് എയും. ഈ പറയുന്ന ശീതയുദ്ധത്തെ ഇരുധ്രുവ ലോകമെന്ന് വിശേഷിപ്പിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് അർണോൾഡ് ടോയൻബി ആണെന്നുള്ളത് ഓർത്തു വയ്ക്കുക. ആരാണ്? അർണോൾഡ് ടോയൻബി ആണ് ഇങ്ങനെ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ശീതസമരം, ഓക്കെ, ശീത സമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ ആരാണ്? ബർണാഡ് ബറൂച്ച്. ഓക്കെ, അപ്പോൾ ബർണാഡ് ബറൂച്ചാണ് ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. മക്കളെ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് ബർണാഡ് ബറൂച്ച്. എന്നാൽ ശീതസമരമെന്ന ഗ്രന്ഥം എഴുതിയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വാൾട്ടർ ലിപ്മാനാണ്. Okay, Walter Lippmann. Okay, അപ്പോൾ ശീതസമരമെന്ന ഗ്രന്ഥം രചിച്ചത് വാൾട്ടർ ലിപ്മാനും ശീതസമരമെന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാന്ന് ചോദിച്ചാൽ അത് ബർണാഡ് ബറൂച്ചാണ്. ഇനി ശീതയുദ്ധത്തെ സംബന്ധിച്ച് ആദ്യമായിട്ട് സംസാരിച്ച ലോക നേതാവ് ആരാന്ന് ചോദിച്ചാൽ ലോക നേതാവ് ആരാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ്. വിൻസ്റ്റൺ ചർച്ചിൽ. അതായത് ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചതാരാന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരവും ആര് തന്നെയാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ്. സാഹിത്യത്തിന് നൊബേൽ സമ്മാനം ലഭിച്ച വ്യക്തി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ആര് തന്നെയാണ്? നമ്മുടെ വിൻസ്റ്റൺ ചർച്ചിലാന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഓക്കെ, അപ്പോൾ ശീതയുദ്ധത്തെക്കുറിച്ച് സംസാരിച്ച ആദ്യത്തെ ലോക നേതാവാണ് വിൻസ്റ്റൺ ചർച്ചിൽ. അതേപോലെ തന്നെ iron curtain speech, okay, iron curtain speech iron curtain speech നടത്തിയ ലോക നേതാവ് ആരാന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരവും ആര് തന്നെയാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ്. എന്ത്? ആ അയൺ കർട്ടൻ സ്പീച്ച് നടത്തിയ ലോക നേതാവ് വിൻസ്റ്റൺ ചർച്ചിൽ. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളൊന്ന് ഓർത്തു വച്ചോ. ശീതയുദ്ധത്തെക്കുറിച്ച് സംസാരിച്ച ലോക നേതാവ് Winston Churchill, iron curtain speech നടത്തിയ നേതാവ് വിൻസ്റ്റൺ ചർച്ചിൽ, ഗാന്ധിജിയെ അഗ്നനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരവും വിൻസ്റ്റൺ ചർച്ചിൽ. സാഹിത്യത്തിന് നൊബേൽ സമ്മാനം ലഭിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും വിൻസ്റ്റൺ ചർച്ചിലാന്നുള്ളത് ഓർത്തു വയ്ക്കുക. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞു ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ബെർണാഡ് ബറൂച്ച്, ശീതസമരം എന്ന ഗ്രന്ഥം രചിച്ചത് വാൾട്ടർ ലിപ്മാനാന്നുള്ളതും ഓർത്തു വയ്ക്കുക. ഓക്കെ, അതേപോലെ ഇനി നമുക്ക് പഠിക്കാം. അതായത് നിലവിൽ ഈ പറയുന്ന യു എസ് എസ് ആറിൻ്റെ നേതൃത്വത്തിൽ ഒരു ചേരിയും അതേപോലെ തന്നെ യു എസ് എയുടെ നേതൃത്വത്തിൽ എന്ത് മറ്റൊരു ചേരിയും എന്താണ് നിലവിൽ രൂപപ്പെട്ടു. അതിൻ്റെ അകത്ത് സോവിയറ്റ് യൂണിയൻ്റെ നേതൃത്വത്തിൽ രൂപപ്പെട്ട ചേരിയായിരുന്നു ഒന്ന് സോഷ്യലിസ്റ്റ് ചേരി, സോഷ്യലിസ്റ്റ് ചേരി, അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് ചേരി. ഓക്കെ, നമുക്കറിയാം യു എസ് എസ് ആറിൽ നിലവിൽ എന്താണ് ഈ പറയുന്ന സോഷ്യലിസത്തിലും കമ്മ്യൂണിസത്തിലും അധിഷ്ഠിതമായിട്ടാണ് അവരുടെ നയങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യു എസ് എസ് ആറിൽ നിലവിൽ രൂപപ്പെട്ട ചേരികളായിരുന്നു സോഷ്യലിസ്റ്റ് ചേരിയും അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് ചേരിയും. എന്നാൽ യു എസ് എയിൽ നിലവിൽ എന്താണ് രൂപപ്പെട്ട ചേരി അല്ലെങ്കിൽ യു എസ് എയിൽ നേതൃത്വം കൊടുത്ത ചേരിയായിരുന്നു മുതലാളിത്ത ചേരി, മുതലാളിത്ത ചേരി. ഓക്കെ, അപ്പോൾ നിലവിൽ ഈ പറയുന്ന യു എസ് എയിലെ മുതലാളിത്ത ചേരിയും യു എസ് എസ് ആറിൽ സോഷ്യലിസ്റ്റ് ചേരി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ചേരിയാണ് ഇവിടെ യു എസ് എസ് ആറിൽ ഉണ്ടായിരുന്നത്. ഓക്കെ, അങ്ങനെ ഈ രണ്ട് ചേരികളിലും നിലവിൽ എന്ത് ചെയ്തു? കുറേ രാജ്യങ്ങളും അതിൻ്റെ കൂടെ കൂട്ടം ചേർന്ന് അവരുടെ കൂടെ ഒപ്പം നിന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ സോഷ്യലിസ്റ്റ് ചേരി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ചേരി അല്ലെങ്കിൽ യു എസ് എസ് ആറിൻ്റെ കൂടെ നിന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഒന്നാണ് ചെക്കോസ്ലാവാക്യ. ഓക്കെ, ചെക്കോസ്ലാവാക്യ. ചെക്കോസ്ലാവാക്യ ആരുടെ കൂടെയാണ്? യു എസ് എസ് ആറിൻ്റെ കൂടെയാണ്. അതേപോലെ തന്നെ പോളണ്ട്, പോളണ്ട്. പിന്നെ വന്ന രാജ്യമാണ് ഹംഗറി, ഹംഗറി. അതേപോലെ തന്നെ റുമേനിയ, റുമേനിയ. അതേപോലെ തന്നെ ബൾഗേറിയ. ഓക്കെ, അപ്പോൾ ആരുടെ നേതൃത്വത്തിലാണ്? യു എസ് എസ് ആറിൻ്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ചിന്താഗതിയുമായിട്ട് മുന്നോട്ടേക്ക് പോയ രാജ്യങ്ങളായിരുന്നു ആരൊക്കെ? Czechoslovakia, Poland, Hungary, Romania, Bulgaria എന്നറിയപ്പെടുന്ന രാജ്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ അഞ്ച് രാജ്യങ്ങൾ ആരുടെ കൂടെയാണ്? യു എസ് എസ് ആറിൻ്റെ കൂടെയാണ് നിലനിന്നത്. Czechoslovakia, Poland, Hungary, Romania, Bulgaria. Okay, ഇനി യു എസ് എയുടെ നേതൃത്വത്തിൽ മുതലാളിത്ത ചേരിയിൽ നിന്ന രാജ്യങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യു കെ, അതേപോലെ തന്നെ Holland, U K, Holland, Denmark, Denmark, അതേപോലെ തന്നെ നോർവേ, ഫ്രാൻസ്, നോർവേ, അതേപോലെ തന്നെ ഫ്രാൻസ്, അതേപോലെ കാനഡ. ഓക്കെ, അപ്പോൾ ഇത്രയും രാജ്യങ്ങളാണ് ആരുടെ നേതൃത്വത്തിൽ നിന്നത്? ഏകദേശം ആറോളം രാജ്യങ്ങളാണ് ശീതസമരകാലത്തെ മുതലാളിത്ത ചേരിയിലുണ്ടായിരുന്ന രാജ്യങ്ങളാണ്. ഏതൊക്കെയെന്ന് ചോദിച്ചാൽ U K, Holland, Denmark, Norway, France, കാനഡയാണ് മുതലാളിത്ത ചേരിയിൽ, അതായത് യു എസ് എയുടെ കൂടെ ഉണ്ടായിരുന്നത്. യു എസ് എസ് ആറിൻ്റെ കൂടെയാണെങ്കിൽ ഉണ്ടായിരുന്ന അഞ്ച് രാജ്യങ്ങളാണ് ചെക്കോസ്ലാവാക്യ, പോളണ്ട്, ഹംഗറി, ബൾഗേറിയ, അതേപോലെ തന്നെ റുമേനിയ. ഓക്കെ, അപ്പോൾ ഇത്രയും രാജ്യങ്ങളൊന്ന് ഓർത്ത് വെച്ചോ, ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ശീതസമരകാലത്ത് മുതലാളിത്ത ചേരിയിലുണ്ടായിരുന്ന രാജ്യങ്ങൾ താഴെ പറയുന്നവയിൽ ഏതാണ്, അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ചേരിയിൽ ഉൾപ്പെട്ട രാജ്യങ്ങളിൽ പെടുന്നവ ഏതെല്ലാമാണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അവസാനം പെട്ടുപോകരുത്, ഓർത്തു വെച്ചോ, വെരി വെരി ഇമ്പോർട്ടൻ്റ്. ഓക്കെ, ഇനി ഈ പറയുന്ന മുതലാളിത്ത ചേരിക്കും അതേപോലെ തന്നെ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ചേരിക്കും ബദലായിട്ട് രൂപം കൊണ്ട മറ്റൊരു ചേരിയായിരുന്നു എന്തെന്ന് പറയുന്നത്? ചേരി ചേരായ്മ. ഓക്കെ, ചേരി ചേരായ്മ. അപ്പോൾ ഏതിൻ്റെ അകത്തില്ല? മുതലാളിത്ത ചേരിക്കും സോഷ്യലിസ്റ്റ് ചേരിക്കും ബദലായി, ഓക്കെ, ബദലായി രൂപം കൊണ്ടതായിരുന്നു എന്തെന്ന് പറയുന്നത്? ചേരി ചേരായ്മ, non alignment movement. Non alignment movement ആണ് ചേരി ചേരായ്മ. അതായത് മുതലാളിത്ത ചേരിക്കും സോഷ്യലിസ്റ്റ് ചേരിക്കും ബദലായി രൂപം നൽകപ്പെട്ട ആശയമാണ് എന്തെന്ന് പറയുന്നത്? ചേരി ചേരായ്മ എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ മൂന്ന് ചേരികളാണ് ഇപ്പോൾ നിലവിൽ പഠിച്ചത്. യു എസ് എസ് ആറിൻ്റെ നേതൃത്വത്തിലായിരുന്നു നിലവിൽ ഏതൊക്കെ വന്നത്? സോഷ്യലിസ്റ്റ് ചേരിയും കമ്മ്യൂണിസ്റ്റ് ചേരിയും. യു എസ് എയുടെ നേതൃത്വത്തിൽ വന്ന ചേരികളായിരുന്നു ഏതൊക്കെ? മുതലാളിത്ത ചേരി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുമായി മുന്നോട്ടേക്ക് യു എസ് എസ് ആറിൻ്റെ കൂടെ നിന്നതാണ് Czechoslovakia, Poland, Hungary, Romania, Bulgaria.
യു എസ് എയുടെ നേതൃത്വത്തിൽ വന്ന ആറ് രാജ്യങ്ങളായിരുന്നു മുതലാളിത്ത ചേരിയിൽ. U K, Holland, Denmark, Norway, France, Canada. ഇനി ഇവയ്ക്ക് രണ്ടും ബദലായി രൂപം നൽകപ്പെട്ട മറ്റൊരു ആശയത്തിന് പറയുന്ന പേരാണ് ചേരി ചേരായ്മ, അതായത് നാം, നോൺ അലൈൻമെൻറ്റ് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്തൊരു പോർഷൻ എന്ന് പറയുന്നത് നമുക്ക് ശീതയുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് മിസൈൽ പ്രതിസന്ധി അരങ്ങേറിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ക്യൂബയാന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഓക്കെ, അപ്പോൾ എന്താണ് ആ ഈ പറയുന്ന നമ്മുടെ ശീതയുദ്ധത്തിൻ്റെ ഭാഗമായി ശീതയുദ്ധത്തിൻ്റെ ഭാഗമായി മിസൈൽ പ്രതിസന്ധി അരങ്ങേറിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ മക്കളെ അത് ക്യൂബയാണ്. മിസൈൽ പ്രതിസന്ധി അരങ്ങേറിയ രാജ്യം. ക്യൂബയിൽ മിസൈൽ വിന്യസിച്ച രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് യു എസ് എസ് ആർ ആണെന്നുള്ളതും ഓർത്തു വയ്ക്കുക. അപ്പോൾ ക്യൂബയിൽ മിസൈൽ പ്രതിസന്ധി ആ നമുക്കിത് ഓപ്ഷനിലുണ്ട്. ഓക്കെ, അപ്പോൾ ശീതയുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് മിസൈൽ പ്രതിസന്ധി അരങ്ങേറിയത് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ക്യൂബയിലാണ്. ക്യൂബയിലാണ് മിസൈൽ പ്രതിസന്ധി അരങ്ങേറിയത്. ക്യൂബയിൽ മിസൈൽ പ്രതിസന്ധി വിന്യസിച്ചത് രാജ്യം ചോദിച്ചാൽ യു എസ് എസ് ആർ ആണ്. എന്നാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് മിസൈൽ പ്രതിസന്ധി വിന്യസിച്ചത് യു എസ് എസ് ആർ. അതേപോലെ തന്നെ ക്യൂബയ്ക്കെതിരെ സൈനിക നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ച അമേരിക്കൻ പ്രസിഡന്റാണ് കെന്നഡി. ഓർത്തു വച്ചോ, ഇനി ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കെന്നഡി, ഓക്കെ, അപ്പോൾ കെന്നഡിയാണ് ക്യൂബയ്ക്കെതിരെ സൈനിക നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ച അമേരിക്കൻ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ മക്കളെ അത് കെന്നഡിയാന്നുള്ളത് ഓർത്തു വയ്ക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സോവിയറ്റ് യൂണിയൻ്റെ പ്രസിഡന്റായി അധികാരത്തിലെത്തിയതാരാന്ന് ചോദിച്ചാൽ അത് മിഖായേൽ ഗോർബച്ചേവാണ്. മിഖായേൽ ഗോർബച്ചേവാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് സോവിയറ്റ് യൂണിയൻ്റെ പ്രസിഡന്റായി അധികാരത്തിലെത്തിയത് മിഖായേൽ ഗോർബച്ചേവ്. ഈ മിഖായേൽ ഗോർബച്ചേവ് സോവിയറ്റ് യൂണിയനിൽ നടപ്പിലാക്കിയ ഭരണ പരിഷ്കാരങ്ങൾ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയും എക്സാമുകൾക്ക് ചോദിക്കാൻ വളരെ ചാൻസുള്ള രണ്ട് ഭരണ പരിഷ്കാരങ്ങളാണ്. അതിൽ ഒന്നാമത്തെയാണ് എന്തെന്ന് പറയുന്നത് ആ ഈ പറയുന്ന നമ്മുടെ ഗ്ലാസ്നോസ്ത് പരിഷ്കാരം. ഓക്കെ, ഗ്ലാസ് നോസ്ത് പരിഷ്കാരം. രണ്ടാമത്തെ പരിഷ്കാരമാണ് എന്തെന്ന് പറയുന്നത് പെരിസ്ട്രോയിക്ക. പെരിസ്ട്രോയിക്ക. ഓക്കെ, അപ്പോൾ നിലവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ആരാണ് സോവിയറ്റ് യൂണിയൻ്റെ പ്രസിഡന്റായി അധികാരത്തിലെത്തിയത് എന്ന് ചോദിച്ചാൽ മക്കളെ മിഖായേൽ ഗോർബച്ചേവാണ്. മിഖായേൽ ഗോർബച്ചേവ് കൊണ്ടുവന്ന രണ്ട് ഭരണപരിഷ്കാരങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിൽ ഒന്നാണ് ഗ്ലാസ്തനോസ്ത്. ഓക്കെ, അപ്പോൾ ഗ്ലാസ്തനോസ്ത് പരിഷ്കാരവും അതേപോലെ തന്നെ പെരിസ്ട്രോയിക്ക പരിഷ്കാരം, ഗ്ലാസ്തനോസ്തും അതേപോലെ തന്നെ പെരിസ്ട്രോയിക്ക. ഓക്കെ, ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയ രംഗത്ത് തുറന്ന സമീപനം നടപ്പാക്കുന്നതിനായി കൊണ്ടുവന്ന ഭരണപരിഷ്കാരമാണ് ഏതെന്ന് പറയുന്നത്? ആ ഗ്ലസ്തനോസ്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഗ്ലാസ്തനോസ്ത് എന്ന് പറയുന്നത് എന്താ? രാഷ്ട്രീയ രംഗത്ത് തുറന്ന സമീപനം. അപ്പോൾ രാഷ്ട്രീയ രംഗത്ത് തുറന്ന സമീപനം. ഓക്കെ, അപ്പോൾ രാഷ്ട്രീയ രംഗത്ത് തുറന്ന സമീപനമാണ് ഏതെന്ന് പറയുന്നത്? ഈ പറയുന്ന ഗ്ലാസ്തനോസ്ത് പരിഷ്കാരം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി പൗരാവകാശങ്ങളിലുള്ള നിയന്ത്രണങ്ങളും പത്രമാധ്യമങ്ങളിലെ മേലുള്ള നിയന്ത്രണങ്ങളും നീക്കം ചെയ്ത ഭരണപരിഷ്കാരം. ഓക്കെ, അപ്പോൾ എന്താണ് ആ നിലവിൽ ഈ പറയുന്ന പൗരാവകാശം, ഓക്കെ, പൗരാവകാശം അതേപോലെ തന്നെ പത്ര സ്വാതന്ത്ര്യവും നിലവിൽ കൊണ്ടുവന്നത് ഏത് പരിഷ്കാരവുമായി ബന്ധപ്പെട്ടാന്ന് ചോദിച്ചാൽ അത് ഗ്ലാസ്തനോസ് പരിഷ്കാരമാണ്. അപ്പോൾ പൗരാവകാശങ്ങളിലുള്ള നിയന്ത്രണങ്ങളും പത്രമാധ്യമങ്ങളുടെ മേലുള്ള നിയന്ത്രണങ്ങളും ഒക്കെ നീക്കം ചെയ്ത പരിഷ്കാരം ചോദിച്ചാൽ മക്കളെ അതാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ ഗ്ലാസ്തനോസ്ത് പരിഷ്കാരം. ഇതാണ് രാഷ്ട്രീയ രംഗത്ത് തുറന്ന സമീപനം നടപ്പാക്കുന്നതിനായിട്ട് കൊണ്ടുവന്നതും ഗ്ലാസ്തനോസ്താണ്. എന്താണ് പെരിസ്ട്രോയിക്ക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പെരിസ്ട്രോയിക്ക ഭരണപരിഷ്കാരം എന്ന് ചോദിച്ചാൽ സോവിയറ്റ് യൂണിയൻ്റെ സമ്പദ്ഘടന പുനഃസംഘടിപ്പിക്കുന്നതിനായി. ഓക്കെ, അപ്പോൾ യു എസ് എസ് ആറിൻ്റെ സമ്പദ്ഘടന സമ്പദ്ഘടന പുനഃസംഘടിപ്പിക്കുന്നതിനായി പുനഃസംഘടിപ്പിക്കുന്നതിനായി കൊണ്ടുവന്നതാണ് ഏതെന്ന് പറയുന്നത്? ഈ പറയുന്ന പെരിസ്ട്രോയിക്ക ഭരണപരിഷ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ സമ്പദ്ഘടന പുനഃസംഘടിപ്പിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഭരണപരിഷ്കാരം ഏതാണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ സമ്പദ്ഘടനയെ റീസ്ട്രക്ചർ ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുവന്നതാണ് പെരിസ്ട്രോയിക്ക ഭരണപരിഷ്കാരമെന്ന് പറയുന്നത്. പെരിസ്ട്രോയിക്ക നടപ്പാക്കിയതിൻ്റെ ലക്ഷ്യമാണ് ഉൽപ്പാദന മേഖലയിലെ രാഷ്ട്രത്തിൻ്റെ നിയന്ത്രണം അവസാനിപ്പിക്കുക, കേന്ദ്രീകൃത ആസൂത്രണത്തിൽ ഇളവ് വരുത്തുക. സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ഇടയാക്കിയ കാരണങ്ങളായിരുന്നു ഈ പറയുന്ന നമ്മുടെ മിഖായേൽ ഗോർബച്ചേവിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ, സോഷ്യലിസത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ നിന്നുള്ള വ്യതിചലനം, ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും, സാമ്പത്തിക രംഗത്തെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതിലുണ്ടായ പരാജയം. ഇതൊക്കെയാണ് എന്ത് ആ നിലവിൽ ഈ പറയുന്ന സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ഇടയാക്കിയ കാരണങ്ങളിൽ ഒന്ന് ഗോർബച്ചേവിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ, സോഷ്യലിസത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ നിന്നുള്ള വ്യതിചലനം, ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും, സാമ്പത്തിക രംഗത്തെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ടായ പരാജയം. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഗോർബച്ചേവ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. ഓക്കെ, അപ്പോൾ ഗോർബച്ചേവ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് എന്ത് ചെയ്തു? ഗോർബച്ചേവ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതോടെ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായി. ഓക്കെ, അങ്ങനെ സോവിയറ്റ് യൂണിയൻ എന്ത് ചെയ്തു? ഇല്ലാതായി. ആര് നിലവിൽ രാജിവെച്ചതോടെ? ആ Mikhail Gorbachev. Okay, Mikhail Gorbachev രാജിവെച്ചു എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. അതോടുകൂടി സോവിയറ്റ് യൂണിയൻ ഇല്ലാതെയായി, അതായത് യു എസ് എസ് ആർ ഇല്ലാതെയായി. ശീതസമരം അവസാനിക്കാനുണ്ടായ പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ശീതസമരം അവസാനിക്കാനുണ്ടായ പ്രധാന കാരണം ചോദിച്ചു കഴിഞ്ഞാൽ യു എസ് എസ് ആറിൻ്റെ എന്താണ് തകർച്ചയാണെന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഓക്കെ, അപ്പോൾ ശീതസമരം അവസാനിക്കാൻ കാരണമായത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാന കാരണമാണ് എന്തെന്ന് പറയുന്നത് ആ നമ്മുടെ യു എസ് എസ് ആറിൻ്റെ തകർച്ച എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിതിൻ്റെ അകത്ത് ഡിസ്കസ് ചെയ്തത്. വളരെ വ്യക്തമായി തന്നെ മനസ്സിലായി എന്ന് കരുതുന്നു. നമുക്ക് അവസാനം പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. പറഞ്ഞത് മറ്റൊന്നുമല്ല, അതായത് ആ ഈ പറയുന്ന നിലവിൽ എന്താണ് ചേരികളായിട്ട് തിരിഞ്ഞു, രണ്ട് ചേരികളായിട്ട്, മുതലാളിത്ത ചേരിയും അതേപോലെ തന്നെ എന്താണ് സോഷ്യലിസ്റ്റ് ചേരിയും ആയിട്ട് രണ്ടായിട്ട് തിരിഞ്ഞു. അപ്പോൾ അങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ നിലവിൽ യു എസ് എസ് ആറിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ പറഞ്ഞു, യു എസ് എസ് ആറിൻ്റെ നേതൃത്വത്തിൽ വന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അതായിരുന്നു ഏതൊക്കെയെന്ന് പറയുന്നത് ആ ഈ പറയുന്ന ചെക്കോസ്ലാവാക്യ, അതേപോലെ തന്നെ ആ ഈ പറയുന്ന പോളണ്ട്, അതേപോലെ തന്നെ എന്താണ് പോളണ്ട്, ഹംഗറി, റുമേനിയ, ബൾഗേറിയ ആണ് ആരുടെ നേതൃത്വത്തിൽ? ആ യു എസ് എസ് ആറിൻ്റെ നേതൃത്വത്തിൽ വന്നത്. അതേപോലെ തന്നെ ശീതസമരകാലത്ത് മുതലാളിത്ത ചേരി, അതായത് യു എസ് എയുടെ നേതൃത്വത്തിൽ വന്നതായിരുന്നു ഏതൊക്കെയെന്ന് പറയുന്നത് ആ നമ്മുടെ ഏതൊക്കെ യു കെ, അതേപോലെ തന്നെ ഹോളണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഡെൻമാർക്ക്, നോർവേ, ഫ്രാൻസ്, കാനഡ മുതലായ രാജ്യങ്ങൾ. അങ്ങനെ ആറ് രാജ്യങ്ങളാണ് ഏതിൻ്റെ യു എസ് എയുടെ നേതൃത്വത്തിൽ വന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ രണ്ട് ചേരികൾ അവിടെ രൂപപ്പെട്ടു. ഇനി ഇതിന് ബദലായിട്ട് രൂപം കൊണ്ട മറ്റൊരു ചേരിയുടെ പേരായിരുന്നു എന്തെന്ന് പറയുന്നത് ആ നാം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചേരി ചേരായ്മ. മുതലാളിത്ത ചേരിക്കും സോഷ്യലിസ്റ്റ് ചേരിക്കും ബദലായി രൂപം നൽകിയ ആശയമായിരുന്നു ചേരി ചേരായ്മ എന്നുള്ളത് ഓർത്തു വയ്ക്കുക. പിന്നെ നമ്മൾ പറഞ്ഞു നിലവിൽ ശീതയുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്ത് വരുന്നത് ആ ഈ പറയുന്ന നമ്മുടെ ക്യൂബ, അതായത് ശീതയുദ്ധത്തിൻ്റെ ഭാഗമായി മിസൈൽ പ്രതിസന്ധി അരങ്ങേറിയത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ക്യൂബയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ശീതയുദ്ധത്തിൻ്റെ ഭാഗമായി മിസൈൽ പ്രതിസന്ധി അരങ്ങേറിയ രാജ്യം ക്യൂബ.
ക്യൂബയിൽ മിസൈൽ വിന്യസിച്ച രാജ്യമാരാന്ന് ചോദിച്ചാൽ അത് യു എസ് എസ് ആർ ആണ്. എന്നാന്ന് ചോദിച്ചാൽ മക്കളെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്. ഓക്കെ, ഇനി ക്യൂബക്കെതിരെ സൈനിക നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ച അമേരിക്കൻ പ്രസിഡൻ്റായിരുന്നു ആരെന്ന് പറയുന്നത്? ആ നമ്മുടെ കെന്നഡി എന്ന് പറയുന്നത്. ഓക്കെ, എൺപത്തി അഞ്ചിലാണ് Mikhail Gorbachev U S S ആറിൻ്റെ പ്രസിഡൻ്റായിട്ട് അധികാരത്തിൽ വരുന്നത്. അതോടുകൂടിയാണ് ഭര എന്ത് ചെയ്യുന്നത്? ആ ഒത്തിരി ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു. അതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വെരി വെരി ഇമ്പോർട്ടൻ്റ് ഓർത്തു വച്ചോ, ഇനി നമുക്ക് ചോദിക്കാൻ അടുത്ത എക്സാമിൽ ഒന്ന് ഗ്ലാസ്തനോസ് പരിഷ്കാരവും അതേപോലെ തന്നെ പെരിസ്ട്രോയിക്ക പരിഷ്കാരം എന്ന് പറയുന്ന രണ്ട് പരിഷ്കാരം. അതിനകത്ത് ഗ്ലാസ്തനോസ് എന്ന് പറയുന്നത് രാഷ്ട്രീയ രംഗത്ത് തുറന്ന സമീപനം കൊണ്ടുവന്ന പരിഷ്കാരമാണ് ഗ്ലാസ്തനോസ് എന്ന് പറയുന്നത്. എന്നാൽ എന്താണ് ഈ പറയുന്ന പെരിസ്ട്രോയിക്ക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോവിയറ്റ് യൂണിയൻ്റെ സമ്പദ്ഘടന പുനഃസംഘടിപ്പിക്കുക എന്ന ലക്ഷ്യമായിരുന്നു എന്തിൻ്റെ പെരിസ്ട്രോയിക്കയുടെ എന്നുള്ളത്. ഉൽപ്പാദന മേഖലയിലെ രാഷ്ട്രത്തിൻ്റെ നിയന്ത്രണം അവസാനിപ്പിക്കുക, കേന്ദ്രീകൃത ആസൂത്രണത്തിൽ ഇളവ് വരുത്തുക. സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്കിടയാക്കിയ കാരണങ്ങൾ: ഗോർബച്ചേവിൻ്റെ ഭരണപരിഷ്കാരം, സോഷ്യലിസത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ നിന്നുള്ള വ്യതിചലനം, ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും, സാമ്പത്തിക രംഗത്തെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതിനുണ്ടായ പരാജയം. ഇതൊക്കെയായിരുന്നു ഇത് പരാജയപ്പെടുന്നതിനുണ്ടായ കാര്യം. എന്ന് എങ്ങനെയാണ് ശീതസമരം അവസാനിച്ചതെന്ന് ചോദിച്ചാൽ യു എസ് എസ് ആറിൻ്റെ തകർച്ചയോടുകൂടി എന്ത് ചെയ്യാണ്? ശീതസമരം അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്തോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ദിവസം ഓരോ ചോദ്യവും അതിൻ്റെ അനുബന്ധ വസ്തുതകളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് പഠിച്ച് മുന്നോട്ടേക്ക് പോകാം. നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ അടുത്ത എക്സാമുകളിൽ വരട്ടെ എന്ന് ആത്മാർത്ഥമായി സർവേശ്വരനോട് പ്രാർത്ഥിച്ച് ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. Signing off, Arun Kombanadan. Thank you.